ഇതുപോലെ നമുക്ക് ഉണക്കമീൻ വറുത്തിട്ട് ഉള്ളിയൊക്കെ വറുത്ത് കോരി വളരെ ഭംഗിയായിട്ട് നല്ല രുചിയോടുകൂടി നമുക്കിവിടെ ഒരു ഉണക്കമീൻ വറുത്തത് കഴിക്കാവുന്നതാണ്. ഇനി എങ്ങനെയാണ് ഞാനിത് തയ്യാറാക്കിയെന്ന് കാണാൻ വരൂ. നോക്കിക്കേ, നമ്മുടെ ഉണക്കമീൻ വറുത്തത് എത്ര ഭംഗിയായിട്ടാണ് ഇവിടെ തയ്യാറാക്കിയിരിക്കുന്നതെന്ന് കാണാം. കറിവേപ്പിലയുടെ ഒരു കുറവുണ്ട്, എനിക്കറിയാം. ഞാൻ ഇന്നിവിടെ സ്വല്പം ഉണക്കമീൻ വറക്കാൻ വേണ്ടി പോ പോവാണ്. ഉണക്കമീൻ വറക്കുന്ന വലിയ കാര്യമുള്ള ഒന്നുമല്ല, എന്നാലും നമുക്കിപ്പം തുടർന്ന് എല്ലാം വീഡിയോ ആണല്ലോ, അതുകൊണ്ടങ്ങ് എടുക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ അത് മാത്രമല്ല, ഞാനിവിടെ ഉണക്കക്കപ്പയും പിന്നെ മുതിരയും കൂടെ വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇതിനൊന്നുമില്ലാതെ തന്നെ നമുക്ക് കഴിക്കാം, പക്ഷേങ്കിൽ കൂട്ടാനും കറികളൊന്നും തന്നെ വേണ്ട. ഇറച്ചി കപ്പ ബിരിയാണിയുടെ പിന്നെ എഫക്റ്റാണ് നമ്മളിത് കഴിക്കുമ്പോൾ. ഇറച്ചി കഴിക്കുന്ന പോലെയാണ് മുതിരയൊക്കെ കഴിക്കുന്നതിൻ്റെ ഗുണങ്ങളെന്ന് പറയുന്നത്. പക്ഷേ ഇത് ഇതിൻ്റെ കൂട്ടത്തിലും പിന്നെ ചോറൊക്കെ ഉണ്ണുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിലൊക്കെ ഒരു സ്വല്പം ഉണക്കമീൻ വറുത്തെടുത്താൽ നല്ല രുചിയാണല്ലോ. അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് കഴിക്കാൻ വേണ്ടി ഒരു ഒരു വെറൈറ്റി ആണല്ലോ. എന്നും നമ്മൾ പച്ചമീനും ഇറച്ചിയൊക്കെ അല്ലേ കഴിക്കുന്നത്. ഇന്ന് ഞാൻ വറുത്തെടുക്കാൻ പോകുന്ന പിന്നെ ഉണക്കമീനെന്ന് പറഞ്ഞിട്ട് ഇതാണ് കേട്ടോ. ഇത് കൊറിയൻ കടയിൽ നിന്നാണ് വാങ്ങിക്കുന്നത്, അലാസ്ക പൊള്ളാക്ക്. ഇതിന് ഞാൻ ഗൂഗിൾ ചെയ്ത് നോക്കി, ഇതിന് മലയാളത്തിൽ പേരൊന്നും കാണുന്നില്ല, പൊള്ളാക്കെന്ന് തന്നെയാണ് പേര്. ഇത് ഇവിടെ വാങ്ങിക്കുന്ന ഒരു ഉണക്കമീനാണ്. ഇതിനകത്ത് ഒട്ടും തന്നെ മുള്ളില്ലാത്ത മാംസം മാത്രം ഇങ്ങനെ ചീകിയെടുത്ത്, പിന്നെ ഇതിൻ്റെ ഫ്രഷ് മീൻ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അതിനകത്ത് മുള്ളൊക്കെ ഉണ്ട്. അത് ഫ്രഷ് പിന്നെ അമേരിക്കൻ കടകളിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. ഇത് അതിൻ്റെ ഉണക്ക മീൻ, ഇത് ഉണങ്ങി അതിൻ്റെ മാംസം മാത്രം ഇങ്ങനെ ചീകി വെച്ചിരിക്കുന്നതാണ്. ഇതിനെ ഞാനൊന്ന് നമ്മളൊന്ന് കഴുകുന്ന ഉടനെ ഇതിനൊട്ടും തന്നെ ഉപ്പില്ല. വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതിന് ഉപ്പ് ചേർത്ത് വെച്ചിരിക്കുന്ന ഉണക്കമീനെന്ന ഉണക്കമീനല്ല, ഉണക്കമീനാന്നേ ഉള്ളൂ. അല്ലാതെ നമ്മൾ സാധാരണ പോലത്തെ ഉണക്കമീൻ ഇങ്ങനെ തലേ ദിവസം വെള്ളത്തിനകത്തിട്ട് ഉണക്കമീൻ ഉപ്പിൻ്റെ ഉപ്പ് അതൊന്നുമില്ല, യാതൊരു ഉപ്പുമില്ല. ഇതിന് ഉപ്പ് വേണമെങ്കിൽ ഞാൻ ആഡ് ചെയ്യുന്ന ഉപ്പ് മാത്രമേ ഇതിനകത്തുള്ളൂ. അതുപോലെ തന്നെ ഇത് വെള്ളത്തിനകത്തിട്ട് കഴുകുമ്പോൾ എളുപ്പം തന്നെ നമ്മളിത് കഴുകിയെടുക്കണം. ഒത്തിരി നേരം വെള്ളത്തിനകത്തിട്ട് വെച്ച് കഴിഞ്ഞാൽ ഇതങ്ങ് അങ്ങ് അലുത്തങ്ങ് പോകുന്ന ഒരു മീനാണിത് കേട്ടോ. ഇനി ഞാനിത് വെള്ളത്തിനകത്തിട്ട് ഒന്ന് കഴുകിയെടുത്തിട്ട് സ്വല്പം മസാലകളൊക്കെ പുരട്ടുന്നുണ്ട്. എടുത്ത് പിന്നെ വെള്ളത്തിനകത്തിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. കണ്ടോ, അങ്ങ് അലിഞ്ഞ് അലിത്തങ്ങ് പോകും, അത്രയ്ക്ക് സോഫ്റ്റാണിത്. യാതൊരു അഴുക്കോ ഒന്നും തന്നെ ഉള്ളതല്ല. അതുകൊണ്ട് നമ്മളിങ്ങനെ കഴുകി രണ്ട് മൂന്ന് വട്ടം ഒന്ന് കഴുകി ഇങ്ങനെ എടുത്താൽ മതി. കണ്ടോ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഒരുപാട് നേരം നമുക്ക് വെള്ളത്തിലൊന്നും ഇവനെ ഇടാനൊക്കത്തില്ല. ഞാനിപ്പോൾ ഒരു മൂന്നാല് പ്രാവശ്യം കഴുകി വെള്ളമെല്ലാം പിഴിഞ്ഞ് കളഞ്ഞേച്ച് കൊണ്ടുവന്നിരിക്കുന്നതാണ്. ഇനി ഞാൻ ചേർക്കാൻ പോകുന്ന മസാലകളെന്ന് പറയുന്നത് മഞ്ഞൾപ്പൊടി, നമ്മുടെ ക്രഷ്ഡ് പെപ്പർ, ഇത് എത്ര നമ്മൾ ഇതിനകത്ത് ഇട്ടാലും അത് പിന്നെ എണ്ണയ്ക്കകത്തൊക്കെ അങ്ങ് പോവും കുറച്ചൊക്കെ. പിന്നെ വെളുത്തുള്ളിപ്പൊടി മാക്സിമം എത്രയും രുചി കിട്ടാം ആ ഒരു രുചിയിലാണ് ഞാനിവിടെ എടുക്കാൻ പോകുന്നത്. പിന്നെ സ്വല്പം മുളക് പൊടി, ക്രഷ്ഡ് പെപ്പറിന് ആൾറെഡി എരിവുള്ളതാണ്, ഇതാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. പിന്നെ ഉപ്പ് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ചേർക്കുന്ന ഉപ്പ് മാത്രമേ ഇതിനകത്തുള്ളൂ. ഇതിനകത്ത് ഉപ്പില്ലാത്ത ഉണക്കമീനാണ് ആയതുകൊണ്ട് ഞാനിവിടെ ഇച്ചിരി ഉപ്പ് ചേർക്കുവാണ്, ഉണക്കമീനല്ലേ. ഇനി നമുക്ക് നല്ലതുപോലെ ഇത് പുരട്ടി വെക്കാം. നല്ലതുപോലെ എണ്ണയ്ക്കകത്ത് കിടന്ന് ഡീപ്പ് ഫ്രൈ ചെയ്താണ് നമ്മളിതിനെ വറുത്തെടുക്കാൻ വേണ്ടി പോകുന്നത്. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നേരം ഞാനിതിനെ ഒന്ന് അരപ്പ് പുരട്ടി വെക്കാൻ പോവാണ് കേട്ടോ. നമുക്കിനി അടച്ച് ഒരു പത്ത് പതിനഞ്ചോ ഇരുപതോ ഒക്കെ ഇരുന്നോട്ടെ, നമ്മുടെ സമയം പോലെ വെച്ചേക്കാം. ഇപ്പോൾ ഇരുപത് മിനിറ്റ് നേരം കഴിഞ്ഞ് നമ്മളിവിടെ മസാല പുരട്ടി വെച്ചിട്ട് ഇനി നമുക്ക് നല്ല ചൂടായ എണ്ണയിലോട്ടിട്ട് വറുത്തെടുക്കാം. എന്താണെങ്കിലും ഉണക്കമീൻ വറുക്കുമ്പോൾ നമ്മുടെ വീട്ടിനകത്തൊക്കെ ഇച്ചിരി സ്മെല്ല് വരും. അതിന് ഇത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഞാൻ കുറച്ച് ഉള്ളി വറുത്ത് കോരി കോരി എടുക്കുന്നുണ്ട്. പിന്നെ വീട്ടിനകത്ത് ഞാൻ ഫ്രീസർ കത്തിച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. ഒരു പ്രാവശ്യം ഇത്രയും അങ്ങ് വറുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ദിവസം എനിക്കിത് കൂട്ടാൻ വേണ്ടിയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഒരു പ്രാവശ്യത്തെ മണം മാത്രം നമ്മൾ സഹിച്ചാൽ മതിയല്ലോ. പിന്നെ നമ്മുടെ എക്സോസ്റ്റ് ഫാൻ ഓണാക്കാൻ പോവാണ്. പിന്നെ ഞാൻ എക്സോസ്റ്റ് ഫാൻ ഓഫ് ചെയ്താണ്, അല്ലെങ്കിൽ നമുക്ക് ഒന്നും പറയാനൊക്കത്തില്ല. ഞാനിപ്പം നമ്മൾ ഒഴിച്ച വെളിച്ചെണ്ണയൊക്കെ താഴോട്ട് ഊറി വരട്ടെ. വെളിച്ചെണ്ണയല്ല, സോറി, ഇതിനകത്ത് ഞാൻ ഒഴിച്ചത് ഒലിവ് ഓയിലാണ് കേട്ടോ. സംടൈംസ് ഞാൻ ഒലിവ് ഓയിൽ ഒഴിക്കും, സംടൈംസ് വെളിച്ചെണ്ണ ഒഴിക്കും, അതുകൊണ്ട് മാറിപ്പോയതാണ്. നമ്മുടെ ഓയിലെല്ലാം ഒന്ന് ഊറി വന്നതിന് ശേഷം നമുക്കിത് കോരിയെടുത്തിട്ട് പിന്നെ ഇതേ ഓയിലിന് വെളിച്ച എന്തുവാ ഒലിവ് ഓയിലിനകത്ത് ഞാനിവിടെ ഉള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിന് വറുത്ത് കോരിയെടുത്താൽ മതി. ഫ്ലെയിം ഓഫ് ചെയ്തു. വീണ്ടും ഫാൻ ഓണാക്കാൻ പോവാണ്. ഉണക്കമീൻ നമ്മുടെ കോരി മാറ്റിയിട്ടുണ്ട്. ഇത് ഞാൻ വെള്ള ഓണിയനാണ് എടുത്തിരിക്കുന്നത്, വൈറ്റ് ഓണിയൻ. ഉള്ളിയൊക്കെ വറുത്തിടുന്നത് ഒരുപാട് ഇഷ്ടമാണ്, വേണമെന്നൊന്നുമില്ല. പക്ഷേ ഈ മീൻ വറുത്തതിൻ്റെ സ്മെല്ലൊക്കെ നമ്മുടെ വീടിനകത്തുനിന്ന് അങ്ങ് മാറി കിട്ടും. പിന്നെ നല്ലതുപോലെ മൂപ്പിച്ച് നമ്മുടെ ഈ ഉണക്കമീൻ്റെ ഒക്കെ പുറത്തിട്ട് കഴിഞ്ഞാൽ നമുക്ക് കഴിക്കാനും നല്ലതാണ്. കറിവേപ്പിലയും ഇട്ടാൽ നല്ലതാണ് കേട്ടോ. ഇപ്രാവശ്യം ഞാൻ ഇതിൻ്റെ പുറത്തിട്ട് കറിവേപ്പില ഞാൻ വേസ്റ്റ് ചെയ്യുന്നില്ല. അത്യാവശ്യത്തിന് വേണ്ടി വാങ്ങിച്ച് വീട്ടിൽ വെച്ചിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. ഇന്നാളൊരു ദിവസം ഞാൻ ഇത്തിരി കറിവേപ്പില ഇട്ട ഉണക്കമീൻ വറുത്തെടുക്കുന്നത്, പക്ഷെ അത് മുഴുവനും വേസ്റ്റായിരുന്നു. പിന്നെ നമ്മൾ ഉണക്ക ആ കറിവേപ്പില കഴിക്കത്തില്ലല്ലോ, അത് കളയത്തല്ല ഉള്ളൂ, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ മീൻ എടുക്കാൻ ചെല്ലുമ്പോൾ മുഴുവനും കറിവേപ്പില കയ്യിൽ കിട്ടുന്നത്.
ഞാനിതൊട്ട് കഴിക്കത്തുമില്ല. ഇത് നല്ലതുപോലെ മൂത്തതിന് ശേഷം നമ്മുടെ മീനിൻ്റെ മുകളിലോട്ട് കോരിയിട്ടാൽ മതി. വീട്ടിനകത്തെ ആ ഉണക്കമീൻ്റെ ആ സ്മെല്ലൊക്കെ ഒന്ന് മാറിക്കിട്ടും. ഇവിടെ അമേരിക്കയിൽ നാല് തരം ഉള്ളി നമുക്ക് സവാള വാങ്ങിക്കാൻ കിട്ടും. White onion, red onion, yellow onion, sweet onion. പിന്നെ കൊച്ചുള്ളികൾ വേറെ ഉണ്ട്, ചെറുതുണ്ട് വലുതുണ്ട്. അങ്ങനെ പല തരത്തിലുള്ള ഉള്ളികൾ നമുക്കിവിടെ കിട്ടും. അതിനകത്ത് വൈറ്റ് ഓണിയനാണ് ഞാൻ ഇന്നിവിടെ എടുത്തിരിക്കുന്നത്. ഇതിന് യാതൊരുവിധ ഒത്തിരി സ്ട്രോങ് ഒന്നുമല്ല, എന്നാൽ മധുരമുണ്ടോ അതില്ല. അതിൽ സ്വീറ്റ് ഓണിയൻ വേറെയുണ്ട്, ഇത്തിരി മധുരമൊക്കെ ഉള്ള ഉള്ളിയാണ് സ്വീറ്റ് ഓണിയൻ എന്ന് പറയുന്നത്. ഇത് ഇവിടുത്തുകാർ കൂടുതലായിട്ട് ഉപയോഗിക്കും. അത് സ്പാനിഷ് ഓണിയനാണത്, സ്വീറ്റ് ഓണിയൻ. പിന്നെ റെഡിന് ഭയങ്കര സ്ട്രോങ് ആണല്ലോ, അതുകൊണ്ട് എല്ലാവരും ഈ വൈറ്റ് ഓണിയനൊക്കെയാണ് കൂടുതൽ യൂസ് ചെയ്യുന്നത്. ഇതത്ര സ്ട്രോങ് ഒന്നുമല്ല. കുറച്ചും കൂടെ ഒന്ന് മൂത്തോട്ടെ. അങ്ങനെ ഈ ഒരു ഗോൾഡൻ നിറമാകുമ്പോൾ ഞാനിവിടെ ഫ്ലെയിം ഓഫ് ചെയ്യുകയാണ്. ഇപ്പം നമ്മുടെ വീട്ടിനകത്ത് ഉണക്കമീൻ വറുത്തതിൻ്റെ യാതൊരു സ്മെല്ലും ഇല്ല. ഇപ്പം ഉള്ള സ്മെല്ലെന്ന് പറഞ്ഞാൽ ഉള്ളി, നമ്മളൊരു ഉള്ളി ബജി ഉണ്ടാക്കുന്നതിൻ്റെയൊക്കെ ഒരു സ്മെല്ലാണ് വരുന്നത്. അല്ലെങ്കിൽ ഒരു കട്ട്ലേറ്റൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒരു ടൈം ഇതുണ്ടല്ലോ സ്മെല്ല്, ആ ഒരു സ്മെല്ലാണ് ഇപ്പം വരുന്നത് കേട്ടോ. ഉണ്ട് ഉണക്കമീനൊക്കെ വറുത്തോളിയും കുഴപ്പമില്ല. നിങ്ങളിതുപോലെ ഉള്ളിയൊക്കെ അത് കഴിഞ്ഞിട്ടൊന്ന് വറുത്ത് കോരി എടുത്താൽ മതി. പിന്നെ നമ്മൾ വിൻഡോ ഒക്കെ തുറന്നിടണം. പിന്നെ ഫ്യൂസർ ഉണ്ടെങ്കിൽ അത് കത്തിച്ച് വെക്കും. ഞാൻ ആൾറെഡി അത് കത്തിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ എക്സോസ്റ്റ് ഫാൻ ഉണ്ടായതുകൊണ്ട് നമ്മുടെ ഈ സ്മെല്ലെല്ലാം വലി വലിച്ചെടുത്ത് വെളിയിലോട്ട് കൊണ്ടുപോയിക്കോളും. അതുകൊണ്ട് എനിക്ക് അങ്ങനത്തുള്ള പിന്നെ സ്മെല്ലുണ്ടാവുന്ന കുഴപ്പമൊന്നുമില്ല വീട്ടിനകത്ത്. അങ്ങനെ ഞാനിവിടെ എണ്ണ ഊറാൻ വേണ്ടി ഉള്ളി ഒരു സൈഡിലോട്ടാക്കി വെച്ചിരിക്കുവാണ്. എണ്ണ എല്ലാം പോയി കഴിഞ്ഞിട്ട് നമ്മുടെ ഉണക്കമീൻ്റെ പുറത്തോട്ട് വറുത്ത് കോരിയിടാ. ഒരു നിസാര ഉണക്കമീനെ ഞാൻ കൊണ്ടുപോയ പോക്ക് കണ്ടോ. അങ്ങനെ ഉള്ളിയൊക്കെ നല്ല ഗോൾഡൻ നിറത്തിൽ വറുത്തിട്ട് നമ്മുടെ ഉണക്കമീൻ നല്ലതുപോലെ സെറ്റാക്കിയിട്ടുണ്ട്. നല്ല കിടിലൻ രുചിയാണ്. ഉള്ളി വറുത്തിതുപോലെ കഴിച്ചാൽ വേണം വേണമെന്നുള്ളവർക്ക് കറിവേപ്പിലയും കൂടെ ചേർക്കാം. കുറച്ച് നേരമായിട്ട് എൻ്റെ കപ്പ ഇവിടെ വെയിറ്റ് ചെയ്തിരിപ്പുണ്ട്. കൊണ്ടുവാ ഉണക്കമീൻ കൊണ്ടുവന്ന് എൻ്റെ കപ്പ ഒന്ന് എടുത്ത് കഴിക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് സത്യത്തിൽ ഞാനിത് വെയിറ്റ് ചെയ്യുമായിരുന്നു ഉണക്കമീൻ വറക്കാൻ വേണ്ടി. കപ്പ വെയിറ്റ് ചെയ്തിരുന്നിട്ട് കാര്യമില്ലല്ലോ, ഉണക്കമീൻ വറുത്തെടുക്കണ്ടേ. ഇതുപോലെ നിങ്ങളും തയ്യാറാക്കി നോക്കിക്കോളുക. ചോറിൻ്റെ കൂടെയൊക്കെയാണ് കഴിക്കാൻ നല്ലത്. ഇത് നമുക്ക് മിക്സ് ചെയ്ത് കഴിക്കാം. ഉള്ളിയും സ്വല്പം ഉണക്കമീനൊക്കെ ആയിട്ട് നമുക്കിവിടെ കഴിക്കാം. ഞാൻ ഒരുപാടൊന്നും എടുത്താൽ കഴിക്കത്തില്ല, അതുകൊണ്ടാണ് ഞാൻ ഇത്തിരി എടുക്കാത്തത്. അത്രയൊന്നും ഞാൻ കഴിക്കത്തില്ല, കുറച്ച് മതി. ഓക്കേ, എൻ്റെ വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും വീണ്ടും ഞാൻ വരുന്നിടം വരെ thank you, bye. Super രുചിയാണ് കേട്ടോ, ഒന്നും പറയാനില്ല. ഉണക്കമീനെ നമ്മൾ എന്നാ പറയുന്നത്, ഉള്ളി വറുത്തിട്ട് ബിരിയാണി പോലെ ആക്കി ഇച്ചിരി ചോറോടെ മിക്സ് ചെയ്താൽ ഉണക്കമീൻ ബിരിയാണിയാവും.
നല്ല രുചിയുണ്ട്. ഉപ്പെന്ന് പറഞ്ഞ സാധനമില്ല, ഞാൻ ആൾറെഡി ഇട്ട ഉപ്പേ ഉള്ളൂ. പിന്നെ ഉള്ളിക്ക് ഞാൻ വേറെ ഉപ്പൊന്നും ഇട്ടില്ല. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching. Bye bye.